ഞാൻ അമ്മൂസിനോട് പിണക്കോ?
എന്തു പറ്റി?
എത്ര വട്ടം ഞാൻ ഇന്നലെ വിളിച്ച അമ്മൂസേ? 24 മണിക്കൂറും ഫോൺ ബിസി ബിസി ബിസി. രാത്രി ഇത്ര വിളിക്കാൻ ആരാ അമ്മൂസേ? അല്ല അമ്മൂസേ, കരയാൻ വേണ്ടി പറഞ്ഞല്ല.
എന്നെ സംശയമല്ലേ? എനിക്കറിയാം, ഈ ഒരു സംശയത്തിന് തുടക്കമായിരിക്കും ജീവിതം ഫുള്ള് കോഞ്ഞാട്ടയാവാൻ പോകുന്നത്.
അമ്മൂസിനറിയാലോ എനിക്ക് 2 തേപ്പാ കിട്ടിയത്. അതിനുശേഷം എനിക്ക് ആര് രാത്രി ലൈൻ ബിസി ആയിട്ടിരുന്നാലും എനിക്ക് ടെൻഷനും എനിക്ക് വിഷമവും, എൻ്റെ അച്ഛനായാലും അമ്മയായാലും പെങ്ങളായാലും ആരായാലും. അതുകൊണ്ടാണ്.
എനിക്കറിയാം. പക്ഷേ ഇന്നലെ രാത്രി എൻ്റെ കുഞ്ഞമ്മ വിളിച്ചു. കുഞ്ഞമ്മയുടെ മോൻ പാസ്സായെന്ന്. അവൻ എങ്ങനെ പാസ്സായെന്ന് ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് ഇനി അവനെ എന്തൊക്കെ കോഴ്സിന് വിടണം, ഏതിനൊക്കെ പഠിപ്പിക്കണം, എങ്ങനെ പഠിപ്പിക്കണം, ഞാൻ ഭയങ്കര ബുദ്ധി ആയതുകൊണ്ട് എന്നോട് അവരിതെല്ലാം ചോദിച്ചേ. അപ്പം ഞാനിതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമായിരുന്നു.
എന്നിട്ട് നീ എന്താ എന്നെ തിരിച്ചു വിളിക്കാഞ്ഞേ?
എങ്ങനെ തിരിച്ചു വിളിക്കാനാ? എൻ്റെ കയ്യിൽ ഒരു 5000 രൂപ പോലും എടുക്കാനില്ല. എൻ്റെ ഭഗവാനെ, എനിക്ക് ആരെങ്കിലും സ്വന്തക്കാരൊരു 5000 രൂപ തരാനുണ്ടായിരുന്നെങ്കിൽ.
ഒരു സെക്കൻഡേ, ഒരു മിനിറ്റ്, ഇതാ വിളിക്കുന്നത്. ഹലോ, എടാ സുദേവേ, ഞാനാ. എടാ എനിക്കൊരു 5000 രൂപ അർജൻറ്റായിട്ട് വേണോടാ. ആ ഒന്ന് തരൂ, ഞാൻ നാളെ തരാം. ശരി ശരി. You have one message, you have one message.
5000 രൂപ. So nice of you.
Juice പറയട്ടെ, എന്തോ വേണ്ടേ
ഒരു ആപ്പിള്,
ചേട്ടാ? ഒരു ആപ്പിൾ, ഓറഞ്ച്, ഒരു
ആ ഓറഞ്ച് മതി, ഒരു ഗ്രേപ്സ് മതി,
ഗ്രേപ്സ്, ഒരു
ചൂടെടുക്കുന്ന ലൈം മതി, വാട്ടർമെലോൺ ആയാലോ? സ്ട്രോബെറി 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 ഉറപ്പിച്ച്.
ചേട്ടാ ഒരു മിക്സഡ് ഫ്രൂട്ട്സ് ജ്യൂസ് ഇങ്ങനെ തരണേ with mint.
Nice idea.
പിന്നെ എനിക്ക് ഏജ് 31
Happy birthday, happy birthday.
എന്ത് അമ്മൂസ ഈ പറയുന്നേ? എൻ്റെ ബർത്ത്ഡേ ആണല്ല പറഞ്ഞത്, എൻ്റെ ഏജാ ഞാൻ പറഞ്ഞത്. പിന്നെ വീട്ടിൽ അമ്മ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ് അമ്മൂസിൻ്റെ വീട്ടിലോട്ട് വരാൻ പറയാം.
ദേണ്ടേട്ടാ, ഞാനൊരു കാര്യം സീരിയസ് ആയിട്ട് പറയാം. ഇപ്പോഴേ കല്യാണം ഒന്നും പറയണ്ട. എനിക്ക് എൻ്റെ കരിയർ നോക്കണം, എനിക്ക് പഠിക്കണം, എനിക്ക് ഒത്തിരി സമ്പാദിക്കണം. എന്നെ എവിടെ വേണമെങ്കിലും കറങ്ങാൻ വിളിച്ചോ ഞാൻ വരാം. പക്ഷെ ഇപ്പോഴേ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റത്തില്ല. ഒരു 4-5 വർഷമൊക്കെ കഴിയട്ടെ, എന്നിട്ട് മതി കല്യാണം.
4-5 വർഷമോ? 4-5 വർഷം എന്ന് പറയുമ്പോൾ എനിക്ക് 35 വയസ്സാവത്തില്ലേ അമ്മൂസേ? അപ്പം കുഞ്ഞുങ്ങളൊന്നും വേണ്ടേ?
കൊച്ചുങ്ങള് നമ്മൾ എൻജോയ് ഒക്കെ ചെയ്ത് അത് കല്യാണം കഴിഞ്ഞിട്ട് ഒരു 4-5 വർഷമൊക്കെ കഴിഞ്ഞിട്ട് മതി.
പിന്നെ 3-4-5 വർഷമോ? അപ്പം 40 വയസ്സ്. അപ്പോൾ കൊച്ചുങ്ങളെ എന്തോ ബഡ് ചെയ്തെടുക്കാനാണോ അതോ വിത്തിട്ട് മുളപ്പിക്കാനോ?
അല്ലെങ്കിൽ നമുക്ക് സറഗേഷൻ ഉണ്ടല്ലോ, സറഗേറ്റ് ചെയ്യാം.
സറഗേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ കഴിവിലെ ആൾക്കാർ വല്ലതും പറയത്.
ഹലോ പപ്പ, വരുന്നുണ്ടോ? അല്ല പപ്പ, ഞാൻ ആ ശരി ശരി, ഇവിടെ ആയോ? ഓക്കെ പപ്പ, ഓക്കെ. പപ്പ വരുന്നു, പപ്പ പപ്പ
പപ്പ വരട്ടെ, പപ്പ എന്നെ കണ്ടിട്ടില്ലല്ലോ, പപ്പയെ കാണാലോ, പപ്പയോട് പറയാ.
പപ്പ വന്ന് കണ്ടു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, എന്നെ വേറെ കല്യാണം കഴിപ്പിക്കും.
അയ്യോ പപ്പ വരട്ടെ, പപ്പയ്ക്ക് എന്നെ അറിയത്തില്ലല്ലോ.
പപ്പയ്ക്ക് നിങ്ങളെ അറിയത്തില്ല, പക്ഷെ എനിക്ക് നിങ്ങളെ അറിയാമല്ലോ. ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുന്നത്. കല്യാണം വേറെ ആലോചിക്കും ചേട്ടാ. പോ ചേട്ടാ, പോ ചേട്ടാ, പോ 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 പോയി.
നീ എന്തിനാ എന്നെ പപ്പാന്ന് വിളിച്ചേ?
പപ്പന്നല്ല, പപ്പായ, പപ്പായ ഓമയ്ക്ക, ഓമയ്ക്ക ജ്യൂസ് എടുക്കാൻ പറഞ്ഞത്. ഓമയ്ക്ക ജ്യൂസ്.
ആ എന്നാ ഒരെണ്ണം പറ, നിൻ്റെ കൃമികടി അങ്ങ് മാറട്ടെ.
എനിക്ക് ചേട്ടൻ്റെ ഈ കലിപ്പാണ് ഇഷ്ടം.
ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ ഇന്നലെ രാത്രി നിന്നെ വിളിച്ചപ്പോൾ നീ കോൾ ബിസി ആയിരുന്നല്ലോ.
അപ്പൊ അയ്യോ ഭഗവാനെ, ആരുടെ പേര് പറയാ?
ആരായിരുന്നു കോളിൽ?
കുഞ്ഞമ്മ, കുഞ്ഞമ്മ, കുഞ്ഞമ്മയുടെ മോന് പാസ്സായി.
എപ്പോഴടക്കം?
എന്ത്?
അല്ല ചത്തോ എന്ന് പറഞ്ഞ് കുഞ്ഞമ്മട മോൻ.
അയ്യോ അതല്ല, പാസ്സായി. അവനൊന്നും പഠിക്കത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഇന്റലിജന്റ് ആയതുകൊണ്ട് ഞാൻ പഠിക്കുമല്ലോ. അപ്പം എന്നോട് ഏത് സ്കൂളിലാണ് പഠിപ്പിക്കണ്ടേ, എവിടാ പഠിപ്പിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമായിരുന്നു.
അന്ത രാത്രി മാത്രമേ വിളിക്കാൻ സമയം കിട്ടിയുള്ളൂ.
അവൻ അമേരിക്കയിലാ, അമേരിക്കയില്. അപ്പൊ അതാ.
Logically correct, approved. എന്നാലും നിനക്കെന്നെ തിരിച്ചു വിളിക്കാമായിരുന്നല്ലോ.
4 ദിവസമായി എൻ്റെ ഈ പൈസ ഇല്ലാതായിട്ട്. ഭഗവാനെ.
You have one message. Recharge ചെയ്തിട്ടുണ്ട്, നോക്ക്.
ഒരു വർഷത്തേക്കോ?
ആ
പക്ഷെ ഞാൻ ഇതല്ല പറഞ്ഞ, എൻ്റെ കയ്യിൽ 5-ന്റെ പൈസ എടുക്കാനില്ല. ഒരു 10,000 രൂപ കിട്ടിയിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു.
ഒരു മിനിറ്റ്, എനിക്കൊരു കോൾ വരുന്നുണ്ട്. ഞാൻ അർജൻറ്റായിട്ടൊന്ന് സംസാരിച്ചിട്ട് ഇപ്പോൾ വരാം. ആ ഹലോ, എടാ ദീപു, എടാ ഞാൻ നേരത്തെ നിനക്ക് അയച്ചു തന്ന 5000 രൂപ ഒന്ന് തിരിച്ചയക്കാം അവിടെ പെട്ടെന്ന്. എടാ എൻ്റെ കയ്യിലൊരു 10,000 രൂപ കൈ കിടപ്പുണ്ട്, പക്ഷേ ഒരു 40 സെക്കൻഡിനുള്ളിൽ അതിപ്പോൾ പോകും. ഒരു കരുതലിന് വേണ്ടിയാണ്, നീ ഒന്ന് ഉണ്ടെങ്കിൽ അയച്ചേക്കാവോ? ആന്നോ? ശരിടാ. You have another one message.
ആ
ചേട്ടൻ വീട്ടിൽ പോവണ്ടേ?
വേണ്ട, എനിക്ക് വീട്ടിലൊന്നും പോണ്ട.
അയ്യോ അത് പറ്റത്തില്ല, നല്ല കുട്ടികളെ വീട്ടിൽ നേരത്തെ കയറണം, ഇല്ലെങ്കിൽ അമ്മ വഴക്ക് പറയും.
എന്നെ അമ്മയൊന്നും വഴക്കൊന്നും പറയത്തില്ല. എനിക്കാണെങ്കിൽ പെരുപ്പ് കയറി കഴിഞ്ഞാൽ തള്ളെ തെറിപ്പിക്കും ഞാൻ അവിടുന്ന്.
ഓ ഭഗവാനെ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ.
അയ്യോ എന്താമേ എൻ്റെ പൊന്നമ്മ, ഞായറാഴ്ചയായിട്ട് ഞാൻ ഇന്നല്ലേ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങുന്നത്. പാല് വാങ്ങാൻ അമ്മയ്ക്ക് പോയാലെന്താ? കുടിപ്പിക്കാൻ അച്ഛനും ആളെ കൂടായോ? എല്ലാത്തിനും ഞാൻ തന്നെ വേണോ? ഇത്ര ദിവസം വീട്ടിൽ തന്നെ അല്ലായിരുന്നു. ഒരു കാര്യമില്ല എന്നെ ഇതിനെ വെളിയിറങ്ങാൻ സമ്മതിക്കാത്ത നിങ്ങൾ. എത്ര ദിവസം മനുഷ്യൻ വീട്ടിൽ തന്നെ കുത്തിയിരിക്കുന്നത്. ആ വരുവാ, എനിക്ക് അത്യാവശ്യം വീട്ടിൽ വരുന്നു പോകണം. ഇനി രാത്രി ആരെങ്കിലും പാസ് ഔട്ട് പോകാമെങ്കിൽ എടുക്കാൻ നിൽക്കണ്ട.
ചേട്ടാ,
എന്താ ഇത്ര ലേറ്റ് ആയ? നേരത്തെ വരാന്ന് പറഞ്ഞിട്ട്
ഓ കുറച്ച് ലേറ്റ് ആയി പോയെന്നേ, പിണങ്ങാതെ.
എന്നിട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ കുറേ നേരം കൊണ്ട്.
കണ്ടായിരുന്നല്ലേ? അതെൻ്റെ കുഞ്ഞമ്മയുടെ മോനായിരുന്നു. അവൻ പാസ് ഔട്ടായി, ഒന്നും പഠിക്കത്തില്ലായിരുന്നു, അതിൻ്റെ ചെലവ് തരാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്നിട്ട് എന്നെ എന്താ ചെലവിന് വിളിക്കാഞ്ഞത്?
ഓ അതിനെന്തുവാ ചേട്ടൻ ഈ ഡയറ്റൊക്കെ അല്ലേ, കാർബോഹൈഡ്രേറ്റ് ഒക്കെ അടിച്ച് കയറ്റി കഴിഞ്ഞാലുണ്ടല്ലോ ബോഡി ഫുള്ളാ പോവും.
ആ എന്നാ വൈകിട്ട് കാണാൻ പോക്കോ.
പോയിട്ട് വരാം, ബൈ. അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ? കോളേജിൽ ഫീസ് അടച്ചിട്ട് 2 ആഴ്ചയായി. ഒരു 5000 രൂപ കിട്ടിയിരുന്നെങ്കിൽ ആ പ്രിൻസിപ്പലിൻ്റെ മുഖത്ത് വലിച്ചെറിയായിരുന്നു. എൻ്റെ പൈസ ഇല്ല, കടമായിട്ടൊരു 5000 രൂപ തരാമോ? അടുത്ത ആഴ്ച ഞാൻ തിരിച്ചു തരാം.
അടുത്ത ആഴ്ച തരാമെന്ന് പറഞ്ഞിട്ട് 10,000 രൂപ അടിച്ചിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു.
ഓഹോ, അപ്പം നമ്മളിടയ്ക്കും കണക്കൊക്കെ ഉണ്ടല്ലേ ചേട്ടാ?
ഞാൻ അക്കൗണ്ട് ഇട്ടേക്കാം, നീ പൊക്കോ. ഇനി ഇവിടെ നിന്ന് ശരിയാകത്തില്ല, പൊക്കോ.
ശരി.
ഓ തലവേദന എടുക്കുന്നേ. ആ പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് ഉമ്മയും കിട്ടിയില്ല, അവിടെ തന്തയും കയറി വന്ന് തൂണും കണ്ടില്ല, മാങ്ങാത്തൊലി. ഇല്ല അവൻ എന്ത് ചെയ്യും, 4 മണിക്ക് വരാമെന്ന് പറഞ്ഞ് എന്നെ ഇവിടെ ഒറ്റ കുറേ നേരം കൊണ്ട്
ഞാനിങ്ങി വന്നായിരുന്നു. ഇതെന്തുവാ ദശാവതാരത്തിനകത്തിലെ രംഗരാജ നമ്പിയോ?
തലയൊന്ന് ഇടിച്ചേടെ ചരിഞ്ഞപ്പോൾ. എടേ തലയൊന്ന് ഇടിച്ചേ ചരിഞ്ഞപ്പോൾ പോസ്റ്റ് ഇരിക്കുന്ന ഞാൻ കണ്ടില്ല, അങ്ങനെ പറ്റിയതാ. ഇതൊക്കെ പോട്ടെ, നീ രാവിലെ എന്തിനാ തന്ന പൈസ തിരിച്ചു ചോദിച്ചത്? ഞാൻ ജോലി കിട്ടി ശമ്പളം കിട്ടുമ്പോൾ തരാമെന്ന് നിന്നോട് പറഞ്ഞില്ലേ?
അത് തന്നെ എനിക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്നപ്പോൾ പ്രേമിക്കുന്ന കൊച്ചു ചോദിച്ചപ്പം കൊടുക്കേണ്ടി വന്നു.
എന്തോ അത്യാവശ്യം? പ്രേമിക്കുന്ന വെച്ചോ?
ആ
അപ്പം നിനക്ക് പ്രണയം ആയോടാ? എനിക്ക് എനിക്കുമായി.
ഏ എപ്പോ?
നിൻ്റെ കൊച്ചു സുന്ദരിയാണോ?
സുന്ദരിയാ.
സുന്ദരി എന്ന് പറഞ്ഞാൽ പറ.
സുന്ദരി എന്ന് പറഞ്ഞാൽ അതിസുന്ദരി.
സുന്ദരി എന്ന് പറഞ്ഞാൽ
അതിസുന്ദരി എന്ന് പറഞ്ഞാൽ സുസ്മിതാ സെൻ്റെ കണ്ണുകൾ,
എൻ്റെയും.
ഐശ്വര്യ റായിയുടെ മുടി.
എന്റെയും
നയൻതാരയുടെ ചുണ്ടുകൾ,
എന്റെയും
പിന്നെ മഞ്ജു വാര്യരുടെ ചിരി,
എന്റെയും
ദീപിക പദുക്കോണിൻ്റെ നർത്തം.
എന്റെയും നമ്മളിനി പ്രണയിക്കുന്ന ഇരട്ടകളെ വല്ലോ ആണോ?
ആ
നീ കൊച്ചിൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചേ,
ഫോട്ടോ DP ഇട്ടേക്കുന്ന മറ്റേ പൂവും കായൊക്കെ.
കാണിച്ചേ, അക്കൗണ്ട് കാണിച്ചേ.
ഇത്
ചതിയാ.
ലിറ്റിൽ റോസി സുന്ദരിയായിരിക്കും അവള്. ലിറ്റിൽ റോസി കൊച്ചുകുട്ടിയായിരിക്കും. ലിറ്റിൽ റോസി അവളൊരു കുറുമ്പിയായിരിക്കും. ഫോണിലൂടെ മാത്രം ചാറ്റ് ചെയ്തിരുന്ന നിന്നെ ഇന്ന് ഞാൻ നേരിട്ട് കാണാൻ പോവാ. നീ എന്തിരുന്നു മിണ്ടാത്തെ? ഓ, നീ ഒരു ചുവർച്ചിത്രമാണല്ലോ. നിന്നെ നേരിട്ടൊന്ന് കാണട്ടെ ഞാൻ. കാത്തിരിപ്പിൻ്റെ ആ ഒരു സുഖം.
എന്താടാ
കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ പ്രണയിക്കുന്ന പെണ്ണിനെ നീ വളച്ചെടുത്തില്ലൂടെ തെണ്ടി.
നീ പ്രണയിക്കുന്നോ? കഴിഞ്ഞ വർഷം കൊണ്ട് ഞാൻ പ്രേമിക്കുന്ന പെങ്കൊച്ചാവള്.
എടാ ഞാൻ പ്രണയിക്കുന്ന പെണ്ണ് ഇത് നീ കണ്ടോ? ഇത് നീ കണ്ടോ? അവക്ക് വേണ്ടി ഒരു നെറ്റ് വരെ ഞാൻ മുറിച്ചു. എന്തിന്? അവളോടുള്ള സ്നേഹം കൊണ്ട്.
നിനക്ക് വട്ടാടാ, നിനക്ക് നെറ്റ് പറഞ്ഞ ഞാൻ പ്രേമിക്കുന്ന പെങ്കൊച്ചാടാ.
ഞാൻ പ്രേമിക്കുന്ന പെൺകൊച്ചിനെ നീ വളച്ചെടുത്ത്.
നീ പ്രേമിക്കുന്ന പെണ്ണ് ഞാൻ പ്രേമിക്കുന്ന നീ പ്രേമിക്കാം.
ഞാൻ പ്രേമിക്കുന്ന പെണ്ണ എന്റെ പെണ്ണ, അവക്ക് വേണ്ടി ഞാൻ ചോര വരെ കളഞ്ഞ.
അപ്പൊ നീ ചതി, എന്റെ പെണ്ണ് നീ ആടാ ചതിയാ, ചതി നീ ആടാ.
നീ ചതിയനോടോ? എന്റെ 5000 രൂപ മേടിച്ച് അവക്ക് കൊടുക്കാനോടാ പട്ടി.
എന്റെ കയ്യിലുള്ളത്, എന്റെ കയ്യിലുള്ളത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ.
എന്റെ 5000 രൂപ വേണോ അത്? എന്റെ 5000 രൂപ. നീ ആളെ നേരെ നിക്കടാ, നേരെ നിക്കടാ.
ഹലോ, ഈ സതീർത്ഥരേ, ഹലോ ഹലോ ഹലോ, നിങ്ങൾ എന്തിനാണ് ഇവിടെ വഴക്കുണ്ടാക്കുന്നത്? അത് നല്ലൊരു സ്ഥലത്ത് കാമുകി കാമുകന്മാർ വന്ന് സല്ലപിക്കുന്ന ഈ ഒരു സ്ഥലത്ത് കിടന്ന് എന്തിന് നിങ്ങൾ വഴക്കുണ്ടാക്കുന്നു?
എൻ്റെ ചേട്ടാ, എനിക്കൊരു പെങ്കൊച്ചിനെ ഇഷ്ടമാണ്.
ആ ആ
ഇവനാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ആ കൊച്ചിൻ്റെ ID എടുത്ത് ഇവനും ആ കൊച്ചിനെ പ്രണയിക്കുമോ?
ചുമ്മാ ചേട്ടാ, അത് നേരെ തിരിച്ച് ചിന്തിക്ക്. കറക്റ്റാ.
എൻ്റെ കൊച്ചേട്ടാ അത്, എൻ്റെ കൊച്ചാണ്, എൻ്റെ കൊച്ചാണ്,
എന്റെ കൊച്ചാന്ന്, എന്റെ കൊച്ചാ,
നിർത്ത് നിർത്ത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പെൺകൊച്ചിനെ ഇഷ്ടമാണ്, അവക്ക് നിങ്ങളെയും ഇഷ്ടമാണ്.
എന്നെ ഇഷ്ടം, എന്നെ ഇഷ്ടം, എന്നെ ഇഷ്ടം, എന്നെ ഇഷ്ടം.
എന്നെ ചേട്ടാ ഇഷ്ടം, എന്നെ ചേട്ടാ ഇഷ്ടം, എന്നെ ചേട്ടാ ഇഷ്ടം, എന്നെ ചേട്ടാ ഇഷ്ടം.
നിങ്ങൾ തമ്മിൽ ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലെന്ന്. ശേ, ഒരു കാര്യം ചെയ്യ്, ഈ പ്രശ്നം ഞാൻ സോൾവ് ചെയ്ത് തരാം. അവളുടെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ ഒന്ന് കാണിച്ചേ, ഞാൻ പറയാം.
ഫോട്ടോ ഒന്നുമില്ല, ഇൻസ്റ്റാഗ്രാം ID ഉണ്ട്.
അത് കാണുമല്ലോ.
എന്ന്
ലിറ്റിൽ റോസി.
എൻ്റെ പെണ്ണ ചേട്ടാ അത്, എൻ്റെ പെണ്ണത്, എൻ്റെ പെണ്ണത്, എന്റെ പെണ്ണത്, എന്റെ പെണ്ണത്.
എന്റെ പെണ്ണത്, എന്റെ പെണ്ണത്, എന്റെ പെണ്ണത്, എന്റെ പെണ്ണത്.
ഒരു കാര്യം ചെയ്, ഇതിൻ്റെ പരിഹാരം ഞാൻ ഉണ്ടാക്കി തരാം. അവളൊരു 5 മണിയാകുമ്പോൾ ഇങ്ങോട്ട് വരും.
അതെങ്ങനെ ചേട്ടനറിയാം?
അവൾ വരും, അവൾ വരും, ചത്തുപേര് കൊണ്ടുവരും.
അങ്ങനെ വരും.
നിങ്ങൾ അവളെ കണ്ടിട്ടുണ്ടോ?
ആ
കണ്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
നല്ല നല്ല ചിക്ക.
ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുക. അവൾ വരും, 5 വരും.
എന്റെ പെണ്ണെ വിട്ടടിച്ചു, എന്റെ പെണ്ണെ വിട്ടടിച്ചു.
എന്നാൽ ഈ സ്മാർട്ട് ബോയ് അണ്ടർ സ്കോർ എവിടെ പോയി കിടക്കുവാ? ശ്ശേ, കണ്ടിരുന്നെങ്കിൽ ഒരു 5000 രൂപയെങ്കിലും അടിച്ചു മാറ്റായിരുന്നു. പറ്റിച്ചോ എന്തോ. പറ്റിക്കത്തില്ലായിരിക്കും, നോക്കാം.
നീ എന്താടി ഇവിടെ?
ചേട്ടന്മാര് രണ്ടുപേരും ഇവിടെ എന്താ ഇവിടെ? എന്തൊരു സർപ്രൈസാ! ഞാനിവിടെ ആടലോടകത്തിന്റെ ഇല കിട്ടുമെന്നറിഞ്ഞ് കുഞ്ഞമ്മയുടെ മോൻ അയച്ചു കൊടുക്കാൻ ബുദ്ധി കിട്ടാ അതിന് വന്നതാ. ഞാനിനിയൊരു സത്യം പറയട്ടെ, എനിക്ക് നിങ്ങളെ രണ്ടുപേരെ ഇഷ്ടമാ. രണ്ടുപേരെ എനിക്ക് മറക്കാൻ പറ്റത്തില്ല. ഞാൻ പ്രേമിച്ചു പോയി, എന്നോട് ക്ഷമിക്കൂ. നമുക്കൊരു ഹരികൃഷ്ണൻസ് കളിച്ചാലോ?
ഞാനോ
ചേട്ടാ എന്താ ഇവിടെ?
ഏട്ടാ എന്താ ചുമ്മാ വന്നേ? മോളെന്താ ഇവിടെ?
ഞാന് കുഞ്ഞമ്മയുടെ മോൻ ആടലോടകത്തിന്റെ.
കുഞ്ഞമ്മയുടെ ഏത് മോഞ്ഞ? ഞാനറിയാത്ത ഏത് കുഞ്ഞമ്മയുടെ നിനക്കുള്ളത്? ലിറ്റിൽ റോസി? ഏ അല്ലേ അല്ലേ അല്ലടി.
ഞങ്ങളുടെ പെണ്ണിന്റെ ദേഹത്തോടുന്നോടാ.
ഞങ്ങളുണ്ടാ.
ഇനി ഞങ്ങളുടെ പെണ്ണിന്റെ പുറകെ നടക്കുവോ? ഇനി അവളുടെ ദേഹത്ത് കൈവെക്കുവോ?
മതി മതി. എടി അണ്ണാക്കി പഴം വെച്ചോണ്ടിരിക്കുന്നത് ഞാനാരാന്ന് പറയണേ പറഞ്ഞേ.
നിർത്ത്, അതിന്റെ ഭർത്താവാ. എനിക്കൊരു ദുർബല നിമിഷത്തിൽ അയാളെ കല്യാണം കഴിക്കേണ്ടി വന്നു, പറ്റിപ്പോയി.
ഞാൻ ഒന്ന് ബാത്റൂം വരെ പോയിട്ട് വരാം, വയറിനൊരു സുഖമില്ല.
ഈശ്വരാ, സ്മാർട്ട് ബോയ് മെസ്സേജ് അയച്ചോ എന്തോ.
അയ്യോ,
അപ്പൊ സ്മാർട്ട് ബോയ് അണ്ടർസ്കോർ
അത് ഞാനാ.
ഓഹോ, വൃത്തികെട്ടവനെ, ഒരു ഫേക്ക് ID ഉണ്ടാക്കി കണ്ട പെണ്ണുങ്ങളോടൊക്കെ രാത്രിയും പകലും ചാറ്റ് ചെയ്യുവല്ലയോ?
അപ്പൊ നീ കാണിച്ചതാ?
ആ ഞാൻ ചെയ്തു. നിങ്ങളുടെ പ്രവൃത്തി കണ്ടപ്പോഴേ എനിക്കൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയായിരുന്നു. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ അങ്ങനെ ഒരു ഐഡിയ ഉണ്ടാക്കിയത്.
അപ്പൊ ഇവന്മാരാ?
നിങ്ങൾ വീട്ടിലോട്ട് വാ, വീട്ടിലോട്ട് വാ. നീ വീടിനടുത്ത് കിടന്ന് ഉരുളല്ലേ, വീട്ടിലോട്ട് വാ, കാണിച്ചു തരാം.
അയ്യോ ലച്ചു.
<laughs>